നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഹൂതികളുടെ എല്ലാ ഭീകരാക്രമണങ്ങൾക്കും ശക്തമായ മറുപടി നൽകുമെന്ന് വ്യക്തമാക്കി സൗദി അറേബ്യ. സിവിലിയൻ വസ്തുവകകളെയും സുപ്രധാന സ്ഥാപനങ്ങളെയും തുടർച്ചയായി ലക്ഷ്യമിടുന്നതും പ്രാദേശികവും അന്തർദേശീയവുമായ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണി ഇറാൻ പിന്തുണയുള്ള ഹൂതി മിലീഷ്യ നടത്തുന്ന എല്ലാ ഭീകരപ്രവർത്തനങ്ങൾക്കും ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും സൗദി അറേബ്യ പ്രതിജ്ഞയെടുത്തു. തങ്ങളുടെ പ്രദേശത്തും അയൽരാജ്യമായ UAE-യിലും നടക്കുന്ന എല്ലാ ഭീകരാക്രമണങ്ങളെയും രാജ്യം നിരസിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നതായി സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. എല്ലാ യമൻ കക്ഷികളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു സമഗ്രമായ രാഷ്ട്രീയ പരിഹാരത്തിലെത്താൻ രാജ്യം നിരവധി രാഷ്ട്രീയ സംരംഭങ്ങൾ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ സൗദി അറേബ്യയിലും UAE-യിലും ഭീരുത്വം നിറഞ്ഞ ആക്രമണം നടത്താനും അന്താരാഷ്ട്ര കപ്പൽപാതകൾ ലക്ഷ്യമിടാനും മാനുഷിക സഹായം തടസ്സപ്പെടുത്തുവാനുമാണ് ഹൂതി മിലിഷ്യകൾ ശ്രമിക്കുന്നത്. ഇത് എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. കൂടാതെ സൗദി അറേബ്യയ്ക്കും UAE-ക്കുമെതിരായി ഹൂതി മിലിഷ്യകൾ തിങ്കളാഴ്ച നടത്തിയ ആക്രമണം മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്നും സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ പറഞ്ഞു. പ്രാദേശികവും അന്തർദേശീയവുമായ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയാണ് ഹൂതി മിലീഷ്യകളെന്ന ആക്രമണങ്ങൾ സ്ഥിരീകരിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. യമനിൽ സമാധാനം കൊണ്ടുവരാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ രാജ്യവും അറബ് സഖ്യവും പിന്തുണയ്ക്കുന്നുണ്ടെന്നും യമൻ പ്രതിസന്ധിക്ക് രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താനുള്ള രാജ്യത്തിന്റെ മുൻകൈ ഇപ്പോഴും മേശപ്പുറത്തുണ്ടെന്നും ഫൈസൽ രാജകുമാരൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഹൂതികളുടെ ഭീഷണിയെ നേരിടാനും രാജ്യത്തിന്റെ സുരക്ഷ സംരക്ഷിക്കാനും ഞങ്ങൾ പൂർണ്ണമായും തയ്യാറാണെന്ന് ഫൈസൽ രാജകുമാരൻ പറഞ്ഞു. അതേസമയം ഹൂതികൾ അബുദാബിയിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ് സൗദി സഖ്യസേന. യമനിലെ ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങൾക്കു നേരെ സൗദി സഖ്യസേന ആക്രമണം നടത്തിയെന്ന് സൗദി പ്രസ് ഏജൻസി അറിയിച്ചു. തിരിച്ചടിയിൽ 80ഓളം പേർ കൊല്ലപ്പെട്ടതായും വിവരമുണ്ട്. സനയിലെ ഒരു കെട്ടിടത്തിന് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. സനയിൽ വ്യോമസേന 24 മണിക്കൂറും നിരീക്ഷണം നടത്തുന്നുണ്ടെന്ന് സഖ്യസേന അറിയിച്ചതായി ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം അബുദാബിയിലെ ഹൂതി ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. ജനവാസ മേഖലകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങൾക്കും വിരുദ്ധമാണെന്നും സമാധാനം തകർക്കുന്ന നടപടി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുതെന്നും ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ആക്രമണം നേരിട്ട UAE-ക്ക് കൂടുതൽ രാജ്യങ്ങൾ പിന്തുണ അറിയിച്ചു. ജോർദാൻ രാജാവ് UAE വിദേശകാര്യമന്ത്രിയെ ഫോണിൽ വിളിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. യമനിലെ സനായിൽ നിന്നാണ് ഡ്രോൺ അബുദാബിയിലെത്തിയതെന്ന് സംശയിക്കുന്നു. 1800ഓളം കിലോമീറ്റർ ഡ്രോൺ സഞ്ചരിച്ചു എന്നത് കൃത്യമായ ആസൂത്രിത ആക്രമണത്തിന്റെ തെളിവാണ്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.